നമ്മുടെ വീട്ടിലൊക്കെ ചെറിയ കുട്ടികളൊക്കെ മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് കുസൃതികൾ കാണിക്കുന്നവരായിരിക്കും. ഇതുപോലെ തന്നെ മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. ഇതിനെ നമ്മൾ അറ്റൻഷൻ സീക്കിംഗ് ബിഹേവിയർ എന്ന് പറയും. എന്നാൽ അതിനുമപ്പുറം മുതിർന്നവരായിട്ടും മറ്റുള്ളവരുടെ മുൻപിൽ ഇമോഷണൽ ഡ്രാമ കളിച്ചും അല്ലെങ്കിൽ അവരുടെ തന്നെ സ്വഭാവത്തെ അതിശയോക്തി കാണിച്ചുകൊണ്ടും മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ആളുകളുണ്ട്. ഒരുപക്ഷെ അവർക്ക് ഹിസ്ട്രിയോണിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ആകാനായിട്ടുള്ള ചാൻസുകളുണ്ട്. ആളുകൾക്ക് പലതരത്തിലുള്ള പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ആണുള്ളത്. ഈ ഒരു ഹിസ്ട്രിയോണിക് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത് ക്ലസ്റ്റർ ബിയിൽ വരുന്നതാണ്. ഹലോ, ഞാൻ സോന, ഹീൽ ആൻഡ് ഹാപ്പിനെസ്സിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. നമ്മുടെ വീട്ടിലൊക്കെ ചെറിയ കുട്ടികളൊക്കെ മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് കുസൃതികൾ കാണിക്കുന്നവരായിരിക്കും. ഇതുപോലെ തന്നെ മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. ഇതിനെ നമ്മൾ അറ്റൻഷൻ സീക്കിംഗ് ബിഹേവിയർ എന്ന് പറയും. എന്നാൽ അതിനുമപ്പുറം മുതിർന്നവരായിട്ടും മറ്റുള്ളവരുടെ മുൻപിൽ ഇമോഷണൽ ഡ്രാമ കളിച്ചും അല്ലെങ്കിൽ അവരുടെ തന്നെ സ്വഭാവത്തെ അതിശയോക്തി കാണിച്ചുകൊണ്ടും മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ആളുകളുണ്ട്. ഒരുപക്ഷെ അവർക്ക് ഹിസ്ട്രിയോണിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ആകാനായിട്ടുള്ള ചാൻസുകളുണ്ട്. ആളുകൾക്ക് പലതരത്തിലുള്ള പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ആണുള്ളത്. ഈ ഒരു ഹിസ്ട്രിയോണിക് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത് ക്ലസ്റ്റർ ബിയിൽ വരുന്നതാണ്. ക്ലസ്റ്റർ ബിയിൽ വരുന്ന മറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ആണ് narcissistic personality disorder, borderline personality disorder, anti social personality disorder എന്ന് പറയുന്നത്. ഹിസ്ട്രിയോണിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള വ്യക്തികൾ കണ്ടുവരാറുള്ള സിംറ്റംസ് എന്ന് പറയുന്നത് അറ്റൻഷൻ സീക്കിംഗ് ബിഹേവിയർ ആണ്. അതായത് മറ്റുള്ളവരുടെ മുന്നിൽ മറ്റുള്ളവരെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളത്. രണ്ടാമതായിട്ട് എക്സാജറേറ്റഡ് ഇമോഷൻസ്, അതായത് മറ്റുള്ളവരുടെ മുന്നിൽ വികാരപരമായിട്ട് പെരുമാറുന്നു. ഈ രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ട് ഈ ഒരു ഹിസ്ട്രിയോണിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള വ്യക്തികളിൽ കണ്ടുവരാറുള്ളത്. നമ്മളൊക്കെ തന്നെ ചിലരുടെ പെരുമാറ്റത്തിൽ ചില അസ്വാഭാവികതകളൊക്കെ കണ്ട് ശ്രദ്ധിക്കാറുള്ളവരാണ്. മറ്റുള്ളവരുടെ ചില വൈകാരികമായിട്ടുള്ള പെരുമാറ്റങ്ങൾ, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു അറ്റൻഷൻ സീക്കിംഗ് ബിഹേവിയർ, ഇതൊക്കെ നമ്മൾ മറ്റുള്ളവർ ശ്രദ്ധിക്കാറുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് ചിലപ്പോൾ ഹിസ്ട്രിയോണിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ടാവാനായിട്ടുള്ള ചാൻസുകളുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവർക്ക് കൃത്യമായിട്ടുള്ളൊരു ലക്ഷ്യമില്ല എന്നുള്ളതാണ്. ഇവർ വർക്ക് ചെയ്യുന്ന സ്ഥലത്തായാലും അല്ലെങ്കിൽ ഇവരെങ്ങനെ ജീവിക്കണം, മുന്നോട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാറുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് പ്രത്യേകിച്ച് ഒരു ലക്ഷ്യമൊന്നും ഇവർക്ക് ഉണ്ടാവത്തില്ല. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരു സിനിമ കാണാൻ പോകുന്ന ഒരു സുഹൃത്തിനെ പാതി വഴിയിൽ വെച്ച് തന്നെ ഇത്തരത്തിലുള്ള ഈ ഒരു ഹിസ്ട്രിയോണിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള വ്യക്തികൾ കാണുകയും ആ ഒരു വ്യക്തിനെ എന്താണോ ഈ ഒരു വ്യക്തി വിചാരിക്കുന്നത് ആ ഒരു കാര്യത്തിലേക്ക് ഇവർ നയിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അനായാസമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ള പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള വ്യക്തികളുടെ ആഗ്രഹം എന്താണോ അത് മറ്റുള്ളവരിൽ സാധിച്ചെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള വ്യക്തികളുടെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്.
വളരെ പെട്ടെന്ന് തന്നെ ആളുകളെ കയ്യിലെടുക്കാൻ സാധിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സാണ് ഈ ഒരു ഹിസ്ട്രോണിക് പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള വ്യക്തികളിൽ കണ്ടുവരുന്നത്. മറ്റൊന്ന്, നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള വ്യക്തികളെ പോലെ തന്നെ സ്വന്തം ഫിസിക്കൽ അപ്പിയറൻസിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് മറ്റുള്ളവരെ ആകർഷിക്കാൻ സാധിക്കുന്നവരാണ്. ഇത്തരത്തിലുള്ള വ്യക്തികൾ സ്വന്തം ഫിസിക്കൽ അപ്പിയറൻസിൽ വളരെയധികം ശ്രദ്ധാലുക്കളായിരിക്കുകയും വളരെയധികം ആകുലപ്പെടുന്നവരുമായിരിക്കും. ഉദാഹരണത്തിന് സ്വന്തം ശരീരത്തിൽ എന്തെങ്കിലും മുറിവോ പാടുകളോ വന്നാൽ, അല്ലെങ്കിൽ വസ്ത്രത്തിൽ എന്തെങ്കിലും കറ പറ്റിയാൽ ഒക്കെ ഇവർ വളരെയധികം ആകുലപ്പെടുന്നത് കാണാറുണ്ട്. ഹിസ്ട്രോണിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവരുടെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പരിചയപ്പെടുന്ന പുതിയ വ്യക്തികളൊക്കെ ആയിട്ട് വളരെയധികം ആഴത്തിലുള്ള ബന്ധം ഇവർക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. ആ ഒരു വ്യക്തികളെ ഇവർ വളരെയധികം വിശ്വസിക്കുകയും ചെയ്യുന്നു. ആ ഒരു രീതിയിലുള്ള പെരുമാറ്റങ്ങളുമായിരിക്കും ഈ ഒരു വ്യക്തികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവർ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി എന്തും ചെയ്യുന്ന ആളുകളാണ്. ഇവരൊരു ഗ്രൂപ്പിലുണ്ടെങ്കിൽ തന്നെ ആ ഒരു ഗ്രൂപ്പിലെ ആളുകളെല്ലാം തന്നെ ശ്രദ്ധിക്കണമെന്നുള്ള രീതിയിൽ അവരുടെ വസ്ത്രധാരണങ്ങളും അവരുടെ സംസാര രീതികളൊക്കെ ആ ഒരു രീതിയിലായിരിക്കും. മറ്റുള്ളവരെ ഇംപ്രസ് ചെയ്യുന്ന തരത്തിലുള്ള സംസാര രീതികളായിരിക്കും ഈ ഒരു ഹിസ്ട്രോണിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവരുടെ വ്യക്തികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. ഡ്രസ്സിങ്ങിലായാലും അല്ലെങ്കിൽ മേക്കപ്പിലായാലും മറ്റുള്ളവർ ശ്രദ്ധിക്കണം എന്ന രീതിയിലുള്ള ഒരു ബിഹേവിയർ ആയിരിക്കും ഇവർക്കുണ്ടാവുന്നത്. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് ഇമോഷൻസ് പ്രകടിപ്പിക്കുന്ന ആളുകളായിരിക്കും. ഇമോഷൻസ് ഒക്കെ ഇവർ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. അവരുടെ ഓരോ ഇമോഷൻസും വളരെ ഡ്രമാറ്റിക് ആയിട്ടായിരിക്കും ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ഹിസ്ട്രോണിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള വ്യക്തികൾ സ്വന്തം കാര്യത്തിനായിരിക്കും ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടാവുന്നത്. എൻ്റെ കാര്യം ഭംഗിയായിട്ട് നടക്കണം എന്ന ചിന്തകളായിരിക്കും ഇവർക്ക് ഉണ്ടാവുന്നത്. അവർ മനസ്സിൽ വിചാരിക്കുന്ന ഏതൊരു കാര്യവും ആ ഒരു രീതിയിൽ നടന്നില്ല എന്നുണ്ടെങ്കിൽ വളരെയധികം പ്രശ്നക്കാരാകുന്ന വ്യക്തികളുമായിരിക്കും. റിലേഷൻഷിപ്പിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന വ്യക്തികളായതുകൊണ്ട് തന്നെ അവരെ ആഴത്തിലങ്ങ് വിശ്വസിക്കുകയും എന്തെങ്കിലും പ്രശ്നങ്ങൾ പെട്ടെന്ന് തന്നെ പ്രശ്നത്തിൽ ചെന്ന് ചാടാനുള്ള ചാൻസും ഇവർക്ക് കൂടുതലാണ്. അതുപോലെ തന്നെ മറ്റുള്ള വ്യക്തികളെ ഇവർ ഉപദേശിക്കുന്നതൊന്നും ഇവർക്ക് തീരെ താല്പര്യമുള്ള കാര്യങ്ങളായിരിക്കില്ല. അതൊന്നും കേട്ടു നിൽക്കാനൊന്നും ഇവർക്ക് തീരെ ഇൻട്രസ്റ്റ് ഉണ്ടാവത്തില്ല. ഇനി മറ്റുള്ളവരെ അധികമായിട്ട് വിശ്വസിക്കുന്ന വ്യക്തികളുമായിരിക്കും ഇത്തരത്തിലുള്ള ഹിസ്ട്രോണിക് പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള വ്യക്തികൾ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്വന്തം ഫിസിക്കൽ അപ്പിയറൻസിലായിരിക്കും ഇവർ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടാവുന്നത്. ഈ ഒരു ഹിസ്ട്രോണിക് പേഴ്സണാലിറ്റി ഡിസോർഡർ വരാൻ വേണ്ടിയിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ചിലതാണ് ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ജനറ്റിക് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ വീട്ടിൽ ഗ്രാൻഡ് പാരൻസിനോ പാരൻസിനോ ഒക്കെ ഈ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മളിലേക്ക് കൈവരാനുള്ള ചാൻസുകളുണ്ട്. അതുപോലെ തന്നെയാണ് പാരൻസിൻ്റെ കെയർ, സപ്പോർട്ട്, അറ്റൻഷനൊക്കെ കിട്ടാതെ വരുന്ന കുട്ടികളിലും ഈ ഒരു പ്രശ്നം കണ്ടുവരാറുണ്ട്. പാരൻറ്റിങ് സ്റ്റൈലിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കൊണ്ടും ഇത് ഉണ്ടാവാറുണ്ട്. നമുക്കോ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാർക്കോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ട് അവർ തരുന്ന ട്രീറ്റ്മെൻറ്റ് പ്ലാനുകളുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ വേണം. വീണ്ടും അടുത്തൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. Thank you.